സൂചി വെച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാ. വേദനിച്ചിനാ? ഏ?
ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി പിന്നെ മരുന്നില്ല.
ഇളക്കാൻ പാടില്ല കേട്ടോ. അത് നോക്കട്ടെ. ഇല്ല ഇല്ല
നെഞ്ചോ ഇല്ല. താത്ത കൈ നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇല്ല. ആ ആ ആ ഇല്ല, മാറി മാറി.
തിരുമണ്ട, പിടിച്ചാൽ മതി. എന്നാലും ചെന്നോണ്ട് കൊടുക്കണം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞങ്ങളിന്ന് രാവിലെ തന്നെ എന്റെ അച്ചൂട്ടിനെ കുത്തി വെക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അച്ചൂട്ടി ഓളെ 5-ാം വയസ്സിൽ കുത്തിവെപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പോന്നപ്പോൾ വൈക്കുന്ന ഇതാ ഓക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് ഓക്ക് സ്റ്റിക്കറും മിഠായിയും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5-ാം വയസ്സിലെ കുത്തിവെപ്പായിരുന്നു. അപ്പോൾ ഓൾക്ക് 5 വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുത്തിവെപ്പ് എടുക്കാനൊക്കെ ആയിട്ട് പോകുന്നതാണ്. പൊന്നൂസും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും നടന്ന് ഇങ്ങനെ പാടത്ത് കൂടെയൊക്കെ ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അച്ചുട്ടി കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കാത് കുത്തിയ പോലെ തന്നെ എന്റെ അച്ചുട്ടി കരഞ്ഞിട്ടൊന്നുമില്ല. അപ്പം പോന്നപ്പോൾ മിഠായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ മിഠായി, കൊയൽ, പിന്നെ ഓക്ക് സ്റ്റിക്കറ് ഒക്കെ വാങ്ങി സാവധാനം ഇങ്ങനെ പോവാണ് കേട്ടോ. പൊന്നൂസും വന്നിക്കണ് ഞങ്ങളെ കൂടെ. ഇന്ന് രാവിലെ ചോറും ചായപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതാണ് കേട്ടോ.
പറയാ.
അപ്പോൾ ഇതാ എന്റെ അച്ചൂട്ടിന്റെ സ്റ്റിക്കറാണ്. ഓൾ ഈ സ്റ്റിക്കർ വാങ്ങാനായിട്ട് പോന്നതാണ് കേട്ടോ കടയ്ക്ക്. പോയി കൊയലും മിഠായിയൊക്കെ വാങ്ങി. അച്ചൂട്ടി എങ്ങനെയുണ്ട്? സൂചി വേദന ഉണ്ട്? നിൽക്ക് നിൽക്കച്ചു, നിങ്ങൾ പറഞ്ഞു കൊടുക്ക്. സൂചി വേദന ഉണ്ട് മുത്ത? ഇജ്ജ് എങ്ങനെ പോന്നോ? ദീ കൂടാ
അല്ല,
ദീമുക്ക് പാടുന്നാ?
ഇതികൂടെ വന്ന് ഇതികൂടെ ഇറങ്ങും.
ഇതാ ഞങ്ങളെ തെരഞ്ഞിക്കാണ്ട് അല്ലുമോനും വന്നിക്കണ് കേട്ടാ.
ഞാൻ ആയിക്കൂടെ വന്നിങ്ങനെ നിങ്ങൾ ഇന്നെ കാണൂലേ?
അരി കൂടെ എടുക്കച്ചോ. കൈ എനക്കച്ചൂട്ടി, എന്റെ അച്ചൂട്ടി കൈ, എന്റെ അച്ചൂട്ടി കയ്യ് എന്താ കയ്യ് പിടിച്ച് നിൽക്കുകയാണ് പഞ്ഞിയൊക്കെ വെച്ചത് കേട്ടാ. മാറിയില്ല അച്ചുവാ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങോട്ട് പറഞ്ഞടിക്ക. സൂചി വെച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? സൂചി ഇങ്ങോട്ട് നോക്ക്. സൂചി വെച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാ. വേദനിച്ചിനാ? ഏ?
വേദനിച്ചിട്ടുണ്ടെങ്കിൽ അച്ചുട്ടി വേദനിക്കുന്നുണ്ടോ? കൈയെല്ലാം ഇളക്കേ, നല്ലോണം ഇളക്കിക്കൂട് കൈയിട്ടാ. കൈ ഇളക്കുമ്പോൾ വേദന ഒന്നും ഉണ്ടാവില്ല ട്ടാ. അമ്മച്ചിനെ പേടിപ്പിച്ചുട്ടോ അച്ചുട്ടി. ഇനി ചെറുതായിട്ട് വേദന ഉണ്ടാവും ട്ടോ. ചെന്നൊക്കെ ഗുളിക കുടിച്ചണം കേട്ടാ. ചെറുതായിട്ട് വേദന ഉണ്ടാവും. ഇനി അച്ചുട്ടി തൂക്കക്കുറവുണ്ട്, അച്ചുട്ടി തടിയില്ലാന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചോ, തടിയില്ലാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ആ നേരെ പോവാം.
മനുന്റെ അടിയാണ്.
ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുണ്ട്.
മനുന്റെ അടി.
അപ്പം ഞോക്ക് വേറെ ഗുളിക, വിറ്റാമിൻ ഗുളിക ഒക്കെ തരണ്ടേന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് അച്ചുട്ടി.
മനുന്റെ കൊച്ചുകൂടി.
അച്ചുട്ടി തീരെ വെയിറ്റ് ഇല്ലാന്ന്, തൂക്കമില്ല പറയും.
അച്ഛാ.
അങ്ങനെ ഇവിടെ എത്തിയതിന് ശേഷം ഞാനിതാ അവിടെ കറി ഇറച്ചി ഉണ്ടായിരുന്നു കുറച്ച് ഫ്രിഡ്ജിലിട്ടാ. അപ്പോൾ അതങ്ങോട്ട് കറി വെച്ചു. പിന്നെ തക്കാളിയും വെണ്ടയ്ക്കയും ചെറുതായിട്ടൊരു കൂട്ടാനാക്കി ഉണ്ടാക്കി. പിന്നെ മോര് കൊടുന്നി നിൽക്കുക. അപ്പോൾ പിന്നെ മോര് കൊണ്ട് മുളകിട്ട് കാണാൻ റെഡിയാക്കി. പിന്നെ കാബേജും ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ മക്കളെല്ലാവരും കൂടി ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇറച്ചിക്കറി വേറെ വെച്ചിട്ടില്ല, ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ച് കറിയാക്കി ഉണ്ടാക്കി
അല്ല.
ഇച്ചിരി വേദന മാറി നല്ലോണം.
ഇറച്ചിക്കറി.
അങ്ങനെ ആക്കുമ്പോ അങ്ങനെ ആക്കണ്ട കേട്ടാ.
നോക്കുന്നേനാ മോള് സൂചി അടിച്ചില്ലേ?
ജി ലോകത്തൊന്നല്ലേ ഓൾ സൂചിച്ചു അറിഞ്ഞിട്ടില്ല.
ഉപ്പില്ല.
ഉപ്പൊക്കെ ഇട്ടുക്കണല്ലോ.
ഹലോ മുത്തുമണീസേ, ഇപ്പം നമ്മൾ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അച്ചുട്ടിക്ക് ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉച്ചക്ക് ഓള് നല്ലോണം ഒന്ന് ഉറങ്ങിട്ടാ. ഉച്ചക്കൊരു 4 മണിക്കാണ് ഉറങ്ങിയിട്ട് 6 മണിക്ക് എണീറ്റത്. അപ്പോൾ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. അപ്പോൾ പനി വരുന്നുണ്ടാവും, കാരണം നല്ല കടുപ്പുള്ള മരുന്നാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ. കാരണം 5-ാം വയസ്സിലെ സൂചി 10-ാം വയസ്സിലെ സൂചിയൊക്കെ നല്ല ഡോസ് ഉള്ളതാണ്, നമുക്ക് നല്ല വേദനിക്കൂലേ. അപ്പോൾ നല്ല അത്യാവശ്യം 2 ദിവസം കാലുമ്മലാണെങ്കിൽ കാലടിക്ക് വെക്കൂല, വീങ്ങും, അതുപോലെ നടക്കാൻ കഴിയൂല, പനി പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അച്ചുട്ടിക്ക് ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ വേദനിക്കുന്നുണ്ട് ഉമ്മാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ അച്ചുട്ടിതാ ഇരിക്കണേ. ആ അച്ചുട്ടിക്ക് മരുന്ന് കൊടുക്കാണ്ട് മരുന്ന് കൊടുത്തിട്ട് ഉറക്കട്ടെ ട്ടാ, ഉറക്കം വരുന്നേന്ന് പറയുന്നുണ്ട്. അച്ചു അവള് പറഞ്ഞ ആ എന്നാ വീഡിയോ എടുക്കാനും ഇതൊന്നുമില്ല, മണ്ടിപ്പായലൊന്നും ഇല്ല എന്നിട്ടാ. ഇന്ന് പനി ഇങ്ങനെ ചെറുതായിട്ട് പനി വരുന്നുണ്ട്. അച്ചുട്ടി വേദന ഉണ്ടോ? എവിടെ വേദന ഉള്ളത് ഇപ്പൊ? എവിടെ വേദന? കൈമല എവിടെ? നല്ലോണം വേദന ഉണ്ടോ? മാറിക്കോട്ടെ, നാളെ നേരം വെളുക്കുമ്പോ മാറും. നമ്മൾ ചോറ് തിന്നുകാണ്ട് ഗുളി കുടിച്ച് കിടക്കുക.
ചോറ് വേണ്ട.
ചോറ് കുറച്ച് കുറച്ച് ചോറ് കഴിച്ചാ അവലും ചായയും കുടിച്ചിക്കണാ?
വേണ്ട. വേണ്ട.
ഞാൻ കുറച്ച് ചോറുന്നാ.
അപ്പോൾ പോയപ്പോഴും വന്നപ്പോഴും ഇതുവരെ വൈകുന്നേരം വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം രാത്രിയായപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വേദനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാം, ഇപ്പം എങ്ങനെ വേദന ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പൊന്നൂസും അച്ചുട്ടി ആദ്യേ പൊന്നു ഇവിടെ എന്താണ്? ഇതാ പൊന്നു അച്ചു, അതാ പൊന്നും ആദ്യമോനും അതാ അവിടെ. പൊന്നു ഇവിടെ വരി. ഓരവിടെ ഫോണ് കണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്കൂളില്ല, 4 ദിവസം 10 ദിവസം വെക്കേഷനാണ്. അപ്പൊ കണ്ടില്ല, എല്ലാവരും അവിടെ മൊബൈലും കണ്ട് ബുക്കും വായിച്ച് അങ്ങനെ കുത്തിരിക്കും. ഇപ്പൊ അപ്പച്ചിന്റെ ഫോൺ കിട്ടിയിരിക്കണം, അപ്പൊ അതും കൊണ്ട് ഇരിക്കണം കേട്ടോ. അച്ചു കരയല്ലേ? എവിടെ മറ്റേ പൊന്നോടെ? പൊന്നു അൻഷാ ഇവിടെ വാ. വരൂല. ഫോണ് കിട്ടിയാ പിന്നെ യാതൊരു മൈൻഡും ഇല്ല. ഫോണ് കിട്ടുവോളം ഫോണ് കിട്ടിയാ പിന്നെ ഒരു ഇതും ഇല്ല. ഇവിടെ വാടി. ആ അമ്മ ഉറക്കി തരാം. ഇതാ പൊന്നൂസ് വരുന്നു. അവിടെ ഓഫാക്കടി ഫോണ്. ഇല്ല മൊബൈൽ, മക്കൾക്ക് മൊബൈലുള്ളൂ, മൊബൈൽ മാത്രം. വീടുമില്ല, വീട്ടുകാരും ഇല്ല, ഇമ്മയില്ല, ഇപ്പില്ല, ചോറുന്നലും ഇല്ല, ഒന്നുമില്ല. ഫോണിന് കിട്ടിയാ പിന്നെ യാതൊരു ലെവലും ഇല്ല. ഇവിടെ ഇരിക്കടി. അപ്പൊ ഇന്നത്തെ എന്റെ അച്ചൂട്ടിനെ ഉറക്കണം. അച്ചൂട്ടിക്ക് കരച്ചിൽ വരുന്നുണ്ട്, അച്ചൂട്ടി കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചോറ് എടുത്തോളം ഉറക്കട്ടെ. മക്കൾക്ക് എല്ലാവർക്കും ചോറ് കൊടുക്കട്ടെ. ഉച്ചക്കത്തെ ചിക്കൻ കറി ഉണ്ട്, പപ്പടം ഉണ്ട്. പപ്പടം ചിക്കൻ കറിയാണ് ഉള്ളൂ, വേറെ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് കൊടുത്ത് കൂട്ടിക്കാണാൻ ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാൻ വരുന്നവരെ ഓക്കെ, ബൈ.
ബൈ.